Hello friends, welcome to my YouTube channel. അപ്പോൾ നമുക്കിന്നേ ഒരു 3 പീസ് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ കാണാം. ഇതൊരു 40 ചെസ്റ്റ് സൈസിൻ്റെ 3 പീസ് നൈറ്റിയാണ്. അപ്പോൾ ഇതൊരു 290-ൻ്റെ നൈറ്റി മെറ്റീരിയലാണ്. ഇതെൻ്റെ കസ്റ്റമറിന് വേണ്ടി തന്നെയാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ഷോൾഡർ എടുക്കേണ്ടത് ഒരു 8 ഇഞ്ചാണ്. അപ്പോൾ ഷോൾഡർ 8 ഇഞ്ചാണ്. തുണി മടക്കിയിടേണ്ടതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ഓപ്പൺ സൈഡായിരിക്കും വരേണ്ടത്, ഇവിടെ ഫോൾഡ് വശമായിരിക്കും കേട്ടോ വരേണ്ടത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സൈഡ് ഫോൾഡ് വശമായിരിക്കും വരേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടം വരെ ഒരു 8 ഇഞ്ച് ഷോൾഡർ നമുക്ക് ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി ആ 8 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് താഴേക്ക് ഒരു 8 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ അളന്ന് നോക്കണം 8 ഇഞ്ച് തന്നെയാണോ വന്നേക്കുന്നതെന്ന്. അപ്പോൾ ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി യോക്ക് ലെങ്ത് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്യാം. യോക്ക് ലെങ്ത് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഈ 8 ഇഞ്ച് മാർക്ക് ചെയ്തതും ഈ 10 ഇഞ്ച് മാർക്ക് ചെയ്തതും നമുക്ക് യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് വിഡ്ത്ത് കഴുത്തകലം മാർക്ക് ചെയ്യാം. കഴുത്തകലം നമുക്കൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. ആ 3 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് ഇനി താഴേക്ക് ബാക്ക് നെക്ക് ലെങ്ത്ത് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി ഇതൊരു ബോക്സ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇതൊരു ബോക്സ് ആയിട്ട് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ 3 ഇഞ്ച് 3.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ ബാക്ക് ലെങ്ത്ത്, അപ്പോൾ അത് നമുക്ക് റൗണ്ട് വരച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്തത് ഒരു കേർവ് പോലെ വരച്ചു കൊടുക്കാം. ഇനി ഈ ലൈൻ ഈ 3 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ലൈൻ നമുക്ക് നേരെ താഴേക്ക് വരച്ചു കൊടുക്കാം. താഴേക്ക് വരച്ചു കൊടുത്തിട്ട് അവിടെ നിന്നൊരു 1.25 ഇഞ്ച് നീക്കി നമുക്കൊരു മാർക്ക് കൊടുക്കാം. ഇനി ഈ 1.25 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് ഈ ലൈനും ഇതും തമ്മിൽ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം.
കണ്ടോ, ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. സ്ലീവ് ലെങ്ത്ത് നമുക്ക് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഒരു 7.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതിൽ കൂടുതൽ വേണമെങ്കിൽ അതിൽ കൂടുതലും എടുക്കാം. എനിക്കിപ്പോൾ കസ്റ്റമറിന് 7.5 ഇഞ്ച് മതി, അതുകൊണ്ടാണ് ഞാൻ 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് സ്ലീവ് വിഡ്ത്ത് ഒരു തയ്യൽ തുമ്പും കൂട്ടി ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്യാം. 8 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി 8 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഈ 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് മാറി ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. സ്ലീവ് ലെങ്ത്ത് താഴ്ത്തോട്ട് നമുക്കൊരു 7.5 ഇഞ്ച്, കണ്ടോ, 7.5 ഇഞ്ച് താഴത്തേക്കും വരച്ചു കൊടുക്കണം. കണ്ടോ, 7.5 ഇഞ്ച്. ഇനി ഈ 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് നീക്കി ഒരു 3.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തില്ലേ, അതേപോലെ തന്നെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ഈ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് നേരെ താഴേക്ക് ഒരു 9.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇത് നമ്മൾ ലൈൻ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണത് കേട്ടോ. കണ്ടോ, 9.5 ഇഞ്ച്, ഈ 3.5 ഇഞ്ചിൽ നിന്ന് താഴത്തേക്ക് ഒരു 9.5 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്തു. ഇനി ഈ 9.5 ഇഞ്ചും ഈ 7.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതും കൂടെ നമുക്ക് യോജിപ്പിച്ച് വരയ്ക്കാം. കണ്ടോ, ഇങ്ങനെ മാർക്ക് ചെയ്യാം, വരച്ചു കൊടുക്കാം. ഇനി ഇതും യോജിപ്പിച്ച് കൊടുക്കാം. ഇത് കണ്ടോ, ഇവിടെ കിട്ടിയിരിക്കുന്നത് ഒരു 4 ഇഞ്ചാണ്. ആ 4 ഇഞ്ച് ഇവിടെ വരത്തക്ക വിധത്തിൽ നമ്മൾ ടേപ്പ് വെച്ച് നോക്കണം. എന്നിട്ട് ഒരു സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കണം. കാരണം ഈ ഇതും ഈ കട്ട് ചെയ്ത ഭാഗവും ഈ ഭാഗവും തമ്മിലാണ് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ 4 ഇഞ്ചാണെങ്കിൽ ഇവിടെ 4 ഇഞ്ച് വരത്തക്ക വിധം വേണം നമ്മൾ വരച്ചു കൊടുക്കാൻ. ഇനി ഈ 9.5 ഇഞ്ച് മാർക്ക് ചെയ്തതും ഈ 10 ഇഞ്ച് യോക്ക് ലെങ്ത്തും കൂടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും കമൻറ്റും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട്ടിങ്, മാർക്കിങ്. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ മാർക്ക് ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഷോൾഡർ 8 ഇഞ്ചും യോക്ക് ലെങ്ത്ത് 10 ഇഞ്ചും ഫ്രണ്ട് നെക്ക് 6 ഇഞ്ചും ബാക്ക് ലെങ്ത്ത് 3.5 ഇഞ്ചും കഴുത്തകലം 3 ഇഞ്ച്. അതേപോലെ തന്നെ സ്ലീവ് ലെങ്ത്ത് 7.5, സ്ലീവ് വിഡ്ത്ത് 8 ഇഞ്ച്. അപ്പോൾ ഇനി നമുക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ആദ്യം നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തു. കണ്ടോ, സ്ലീവ് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിങ്ങനെ ചരിച്ച് മാർക്ക് ചെയ്തില്ലേ, വരച്ചു കൊടുത്തില്ലേ, അതും കട്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്കൊരു കട്ടിട്ട് കൊടുക്കാം. കണ്ടോ, ചെറിയ കട്ടിട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് യോക്ക് കട്ട് ചെയ്തെടുക്കാം. മാർക്കിങ്ങിൻ്റെ മേലിൽ കൂടെ നമുക്ക് കണ്ടോ കട്ട് ചെയ്തു. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ബാക്ക് ലെങ്ത്ത് കട്ട് ചെയ്യാം. ഈ ബാക്ക് ലെങ്ത്ത് കട്ട് ചെയ്തില്ലേ, അതിൽ നിന്ന് വേണം നമുക്ക് ബാക്ക് ലെങ്ത്തിൽ വെക്കാനുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അത് കാണിച്ചു തരാവേ. അത് കഴിഞ്ഞ് നമുക്ക് ഇത് രണ്ടും സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്യാം. കണ്ടോ, അത് ജോയിൻ്റ് ആയിരിക്കുമല്ലോ, അപ്പം നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതിങ്ങനെ കിട്ടും. കണ്ടോ, ഇതിങ്ങനെ കിട്ടും. ഇത് നമുക്ക് ഇത് ഫ്രണ്ടിലെ യോക്ക് പീസാണ് കേട്ടോ.
എവിടെ മണിക്കുട്ടി?
ഇത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
എവിടെ മണിക്കുട്ടി?
ഇത് നമ്മളിങ്ങനെ വരച്ചില്ലേ, അതും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക്
ചേച്ചി, അമ്മച്ചി,
കണ്ടോ, ഇത്രയേ ഉള്ളൂ കട്ടിങ്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട്
മണിക്കുട്ടി വേഗം
മിണ്ടരുത് കേട്ടോ.
മണിക്കുട്ടി വേഗത്തിൽ കൊണ്ടുപോയി.
ഇത് നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യാം.
ചേച്ചി വാ ചേച്ചി, അച്ഛനെ കാണാം.
കണ്ടോ
അച്ഛൻ പറയാം, കുറച്ച് നേരം കഴിയുള്ളൂ.
കണ്ടോ, ഇത് നമുക്ക് ബാക്ക് സൈഡിൽ വെക്കാനുള്ള ക്രോസ് പീസാണ്. കണ്ടോ, ഇത് ക്രോസ് പീസ്. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ വേറൊരു പീസ് നമുക്ക് വെക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പീസ് എടുക്കാം. ഇതിപ്പോൾ വേറൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ പീസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇത് വായിച്ചോണ്ടാ. ഇങ്ങോട്ട് വാടി. പോയാ.
ഇത് നമുക്ക് ലേസ്, നൈറ്റി ലേസ് വെച്ച് അടിച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ട് പീസുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും വെക്കാനുള്ളത് കിട്ടും. കണ്ടോ, ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ. ഇനി ഇതിനും വേണ്ടിയിട്ടുള്ള ഒരു പീസ് കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കാം. ചിലപ്പോ വീട്ടായിരിക്കും. എവിടെയും
കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇത്രയും ഭാഗമാണ്. കണ്ടോ, ഇതിങ്ങനെ വരും.
ചേച്ചി, ഈ വടി വെച്ചെറിയ, ഈ വടി വെച്ചെറിയ.
നല്ല കാറ്റുണ്ട് ഇവിടെ, അതുകൊണ്ടാണ്.
അതല്ലേ ഞാൻ പറഞ്ഞ.
കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട്ടിങ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം.
ഇതാ.